എല്ലാവർക്കും Make Hindi Easyയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഭൂരിഭാഗം പേരും കഥ ഇഷ്ടപ്പെട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരാണ്. അപ്പോൾ കഥയിലൂടെ ഹിന്ദി പഠിക്കുമ്പോൾ കുറച്ചുകൂടി മനസ്സിലാവുന്നുണ്ടെന്നാണ് എല്ലാവരും കമന്റിലൂടെ പറയാറുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു കഥ തന്നെയാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു കഥ പരിചയപ്പെട്ട് നോക്കാം. പരിചയപ്പെടാൻ ഒന്നുമില്ല, നിങ്ങൾക്ക് അറിയാവുന്ന കഥ തന്നെയാണ്. അറിയാവുന്ന കഥയിലൂടെ ഹിന്ദി പഠിക്കുമ്പോൾ കുറച്ചുകൂടി നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ്. അപ്പൊ എല്ലാവരും കഥയിലൂടെ ഹിന്ദി പഠിക്കാൻ റെഡിയല്ലേ? ശരി, വീഡിയോ കണ്ട് നോക്കാം. ഇന്നത്തെ നമ്മുടെ കഥയുടെ പേരാണ് ഷേർ ഓർ ചൂഹ. ഷേർ ഓർ ചൂഹ. ഷേർ എന്ന് പറഞ്ഞാൽ സിംഹം, ചൂഹ എന്ന് പറഞ്ഞാൽ എലി. സിംഹവും എലിയും. ഷേർ ഓർ ചൂഹ, സിംഹവും എലിയും. ഇന്നത്തെ വീഡിയോയിൽ ഇവിടെ താഴെ വേർഡ് മീനിങ്സ് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളെ കഥ മനസ്സിലാക്കാൻ കുറച്ചുകൂടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് കഥയിലേക്ക് കടക്കാം. एक बार एक शेर पेड़ के नीचे सो रहा था. एक बार एक शेर पेड़ के नीचे सो रहा था. ഏക് ബാർ, ഏക് എന്ന് പറഞ്ഞാൽ ഒരു, ഏക് ബാർ എന്ന് പറഞ്ഞാൽ ഒരു തവണ, അതായത് ഒരിക്കൽ. ഏക് ഷേർ, ഷേർ മീൻസ് സിംഹം. ഏക് ഷേർ ഒരു സിംഹം. പേട് കെ നീച്ചെ, പേട് എന്ന് പറഞ്ഞാൽ മരം എന്നാണ് അർത്ഥം. ട്രീ, പേട് ട്രീ മരം. പേട് കെ നീച്ചെ, കെ നീച്ചെ എന്ന് പറഞ്ഞാൽ താഴെ. പേട് കെ നീച്ചെ മരത്തിന്റെ താഴെ. പേട് കെ നീച്ചെ മരത്തിന്റെ താഴെ. സോ രഹാ ഥാ, സോ എന്നുദ്ദേശിച്ചത് ഒരു വെർബിനെയാണ്. സോന, സോന എന്ന് പറഞ്ഞാൽ ഉറങ്ങുക. സോ രഹാ ഥാ ഉറങ്ങുകയായിരുന്നു. പാസ്റ്റ് ടെൻസ് ആണ്. സോ രഹാ ഥാ ഉറങ്ങുകയായിരുന്നു. ഒന്നുകൂടി നോക്കാം. ഏക് ബാർ ഏക് ഷേർ പേട് കെ നീച്ചെ സോ രഹാ ഥാ. ഒരിക്കൽ ഒരു സിംഹം മരത്തിന് താഴെ ഉറങ്ങുകയായിരുന്നു. അചാനക് പേട് കെ ബിൽ സെ ഏക് ചൂഹ ബാഹർ ആയ और शेर के शरीर पर कूद गया. अचानक पेड़ के बिल से एक चूहा बाहर आया और शेर के शरीर पर कूद गया. അചാനക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, അചാനക് പെട്ടെന്ന്, സഡൻലി. പേട് കെ ബിൽ സെ, പേട് നമ്മൾ പഠിച്ചു മരം, പേട് മരം ട്രീ. ബിൽ എന്ന് പറഞ്ഞാൽ ദ്വാരം. ഓക്കെ, അതായത് മരത്തിന്റെ പോതെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പേട് കെ ബിൽ മരത്തിന്റെ ദ്വാരം. സേ, സേ എന്ന ഇവിടെ അർത്ഥമാക്കുന്നത് ഫ്രം, അതായത് പേട് കെ ബിൽ സേ മരത്തിന്റെ ദ്വാരത്തിൽ നിന്ന്. ഓക്കെ, അചാനക് പേട് കെ ബിൽ സേ പെട്ടെന്ന് മരത്തിന്റെ പോതിൽ നിന്ന് അല്ലെങ്കിൽ മരത്തിന്റെ ദ്വാരത്തിൽ നിന്ന്. ഏക് ചൂഹ ഒരു എലി, ചൂഹ എന്ന് പറഞ്ഞാൽ എലി. ഏക് ചൂഹ ഒരു എലി. ബാഹർ ആയ, ബാഹർ എന്ന് പറഞ്ഞാൽ പുറത്ത്, ബാഹർ പുറത്ത്, ഔട്ട്സൈഡ്. ആയ മീൻസ് വന്നു.
അചാനക് പേട് കെ ബിൽ സേ ഏക് ചൂഹ ബാഹർ ആയ. പെട്ടെന്ന് മരത്തിന്റെ ദ്വാരത്തിൽ നിന്ന് ഒരു എലി പുറത്തു വന്നു. ഓർ, ഓർ മീൻസ് ആൻഡ്, ആ ഒരു സെന്റൻസിനെ കണക്ട് ചെയ്യുവാണ്. ഓർ ഷേർ കെ ശരീർ പർ കൂദ് ഗയാ. ഷേർ മീൻസ് സിംഹം, ശരീർ മീൻസ് ശരീരം, ബോഡി. ഷേർ കെ ശരീർ മീൻസ് സിംഹത്തിന്റെ ബോഡി. പർ, പർ മീൻസ് ഓൺ എന്നുള്ള അർത്ഥമാണ്. അതായത് ശരീർ പർ ശരീരത്തിൽ, അതായത് ശരീരത്തിന്റെ മേൽ. ഷേർ കെ ശരീർ പർ സിംഹത്തിന്റെ മേൽ. കൂദ് ഗയ, കൂദന എന്ന് പറഞ്ഞാൽ ഒരു വെർബാണ്, ചാടുക. കൂദന ചാടുക, കൂദ് ഗയ ചാടി. ഷേർ കെ ശരീർ പർ കൂദ് ഗയ, സിംഹത്തിന്റെ ശരീരത്തിന്റെ മേൽ ചാടി. അചാനക് പേട് കെ ബിൽ സേ ഏക് ചൂഹ ബാഹർ ആയ ഓർ ഷേർ കെ ശരീർ പർ കൂദ് ഗയ. പെട്ടെന്ന് മരത്തിന്റെ ദ്വാരത്തിൽ നിന്ന് ഒരു എലി പുറത്തു വന്ന് സിംഹത്തിന്റെ മേൽ ചാടി. शेर ने उसे कसकर पकड़ लिया, लेकिन कुछ सोचकर उसे अपनी कैद से मुक्त कर दिया। शेर ने उसे कसकर पकड़ लिया, लेकिन कुछ सोचकर उसे अपनी कैद से मुक्त कर दिया। ഷേർ സിംഹം, നെ എപ്പോഴാണ് പ്രയോഗിക്കുന്നത്? ഭൂതകാലത്തിലെ ഒരു സെന്റൻസ്, അതായത് പാസ്റ്റ് ടെൻസിലെ ഒരു സെന്റൻസിൽ ആ കാര്യം ചെയ്ത വ്യക്തിയുടെ കൂടെയാണ് നെ വരുന്നത്. ഷേർനെ അതായത് സിംഹം എന്തോ ചെയ്തു. എന്താ ചെയ്തത്? ഉസേ കസ്കർ പക്കഡ്ലിയ. പക്കഡ്ന എന്ന് പറഞ്ഞാൽ പിടിക്കുക, പക്കഡ്ന പിടിക്കുക, പക്കഡ്ലിയ പിടിച്ചു. കസ്കർ എന്ന് പറഞ്ഞാൽ അത് കുറച്ചുകൂടി ടൈറ്റ് ആയിട്ട് മുറുകെ എന്നാണ് അർത്ഥം. കസ്കർ പക്കഡ്ലിയ മുറുകെ പിടിച്ചു. ആരെയാണ്? ഉസേ. ഉസേ മീൻസ് അവനെ, അതായത് എലിയെ. ഷേറിനെ ഉസേ കസ്കർ പക്കഡ്ലിയ, സിംഹം അവനെ മുറുകെ പിടിച്ചു. ലേക്കിൻ കുച്ച് സോച്ച് കർ ഉസേ അപ്നി കൈദ് സേ മുക്ത് കർ ദിയ. ലേക്കിൻ മീൻസ് പക്ഷേ, എന്നാൽ, ബട്ട് എന്നൊക്കെയാണ് അർത്ഥം. കുച്ച് മീൻസ് കുറച്ച് എന്നർത്ഥമുണ്ട്. ഇവിടെ കുച്ച് സോച്ച് കർ മീൻസ് കുറച്ച് ചിന്തിച്ച് എന്ന് പറയില്ലല്ലോ, എന്തോ ചിന്തിച്ച്. കുച്ച് സോച്ച് കർ ഉസേ അപ്നി കൈദ് സേ മുക്ത് കർ ദിയ. കുച്ച് സോച്ച് കർ കുറച്ച് ചിന്തിച്ച്. സോച്ചന എന്ന് പറഞ്ഞാൽ ഒരു വെർബാണ്, അതായത് ചിന്തിക്കുക. സോച്ച് കർ ചിന്തിച്ചിട്ട് എന്നർത്ഥം. ഉസേ അപ്നി കൈദ് സേ മുക്ത് കർ ദിയ. ഉസേ അവനെ, ഉസേ അവനെ, അപ്നി കൈദ് സേ, കൈദ് എന്ന് പറഞ്ഞാൽ തടവ്. ഓക്കെ, അപ്നി കൈദ് തന്റെ തടവ്, സേ മീൻസ് അതിൽ നിന്ന്, അപ്നി കൈദ് സേ തന്റെ തടവിൽ നിന്ന്, മുക്ത് കർ ദിയ. മുക്ത് കർണ എന്ന് പറഞ്ഞാൽ മോചിപ്പിക്കുക, മുക്ത് കർണ മോചിപ്പിക്കുക. ലേക്കിൻ കുച്ച് സോച്ച് കർ ഉസേ അപ്നി ഖേദ് സേ മുക്ത് കർ ദിയ. പക്ഷെ എന്തോ ആലോചിച്ചിട്ട് അവനെ തന്റെ തടവിൽ നിന്ന് മോചിപ്പിച്ചു. ഒന്നുകൂടെ നോക്കാം. ഷേറിനെ ഉസേ കസ്കർ പക്കഡ് ലിയ, സിംഹം അവനെ മുറുകെ പിടിച്ചു. ലേക്കിൻ കുച്ച് സോച്ച് കർ, പക്ഷേ എന്തോ ചിന്തിച്ചിട്ട്, ഉസേ അപ്നി കൈദ് സേ മുക്ത് കർ ദിയ, അവനെ തന്റെ തടവിൽ നിന്ന് മോചിപ്പിച്ചു.
चूहा शेर को धन्यवाद देते हुए कहा कि एक दिन वह शेर की मदद करेगा। चूहा शेर को धन्यवाद देते हुए कहा कि एक दिन वह शेर की मदद करेगा। ചൂഹ എന്ന് പറഞ്ഞാൽ എലി, ഷേർ മീൻസ് സിംഹം, ഷേർ കോ സിംഹത്തോട്, ധന്യവാദ് ദേത്തെ ഹുവേ, ധന്യവാദ് മീൻസ് നന്ദി, ദേത്തെ ഹുവേ മീൻസ് കൊടുത്തുകൊണ്ട്, അതായത് നന്ദി കൊടുത്തുകൊണ്ട് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? നന്ദി പറഞ്ഞുകൊണ്ട്. കഹ കി, കഹന മീൻസ് പറയുക, കഹ അതിന്റെ പാസ്റ്റ് ടെൻസ് ആണ്, പറഞ്ഞു. കഹ കി, കി എന്താണ് സൂചിപ്പിക്കുന്നത്? അടുത്തത് എന്താണ് പറഞ്ഞത് അതാണ് അടുത്ത കീക്ക് ശേഷം നമ്മൾ പറയുന്നത്. ഏക് ദിൻ വ ഷേർ കി മദദ് കരേഗ. ഏക് മീൻസ് ഒരു, ദിൻ മീൻസ് ദിവസം, ഏക് ദിൻ ഒരു ദിവസം, വ മീൻസ് അവൻ, ഷേർ കി മദദ് കരേഗ, ഷേർ സിംഹം, ഷേർ കി സിംഹത്തിന്, മദദ് കരേഗ, മദദ് കർണ സഹായിക്കുക, മദദ് കരേഗ ഫ്യൂച്ചർ ടെൻസ് ആണ്, സഹായിക്കും. चूहा शेर को धन्यवाद देते हुए कहा कि एक दिन वह शेर की मदद करेगा. എലി സിംഹത്തോട് നന്ദി പറയുകയും ഒരു ദിവസം താൻ സിംഹത്തെ സഹായിക്കുമെന്നും പറഞ്ഞു. कुछ दिनों बाद शेर एक शिकारी के जाल में फंस गया. कुछ दिनों बाद शेर एक शिकारी के जाल में फंस गया. കുച്ച് എന്ന് പറഞ്ഞാൽ കുറച്ച്, ദിൻ ദിവസം, ദിനോം എന്ന് പറയുമ്പോൾ ദിവസങ്ങൾ എന്നാവും കേട്ടോ. കുച്ച് ദിനോം കുറച്ച് ദിവസങ്ങൾ, ബാദ്, ബാദ് മീൻസ് ശേഷം, കുച്ച് ദിനോം ബാദ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, ഷേർ സിംഹം, ഏക് ശിക്കാരി കി ജാൽ മേ, ശിക്കാരി വേട്ടക്കാരൻ, ഏക് ശിക്കാരി ഒരു വേട്ടക്കാരൻ, കെ ജാൽ മേ, ജാൽ എന്ന് പറഞ്ഞാൽ വല, ജാൽ വല, ഏക് ശിക്കാരി കെ ജാൽ ഒരു വേട്ടക്കാരന്റെ വല. ഇനി അതിന്റെ കൂടെ മേം വരുമ്പോ ജാൽ മേം, അതായത് ഇൻ എന്നാണ് അർത്ഥം. മേമിന്റെ അർത്ഥം ഇവിടെ ഇൻ ആണ്. ജാൽ മേം വലയിൽ, ഏക് ശിക്കാരി കെ ജാൽ മേം ഒരു വേട്ടക്കാരന്റെ വലയിൽ, ഫസ് ഗയ, ഫസ്ന എന്ന് പറഞ്ഞാൽ കുടുങ്ങുക, ഫസ്ന കുടുങ്ങുക, ഫസ് ഗയ കുടുങ്ങി, പാസ്റ്റ് ടെൻസ് ആണ്, ഫസ് ഗയ കുടുങ്ങി. കുച്ച് ദിനോം ബാദ് ഷേർ ഏക് ശിക്കാരി കെ ജാൽ മേ ഫസ് ഗയ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സിംഹം ഒരു വേട്ടക്കാരന്റെ വലയിൽ കുടുങ്ങി. ഒന്നുകൂടി വായിക്കാം. കുച്ച് ദിനോം ബാദ് ഷേർ ഏക് ശിക്കാരി കെ ജാൽ മേ ഫസ് ഗയ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സിംഹം വേട്ടക്കാരന്റെ വലയിൽ കുടുങ്ങി. വോ ദഹാഡ, വോ ദഹാഡ, വോ മീൻസ് അവൻ, ദഹാഡ ദഹാഡന എന്ന് പറയുന്ന വെർബിന്റെ പാസ്റ്റ് ടെൻസ് ഫോം ആണ്. ദഹാഡന മീൻസ് ഗർജിക്കുക. സിംഹത്തിന്റെ അലറിനെ നമ്മൾ ഗർജിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ഹിന്ദി അർത്ഥമാണ് ദഹാഡന, ഗർജിക്കുക. വോ ദഹാഡ അവൻ ഗർജിച്ചു.
शेर की आवाज सुनकर चूहा वहां गया और उसने जाल को काटकर शेर को जाल से मुक्त कर दिया। शेर की आवाज सुनकर चूहा वहां गया और उसने जाल को काटकर शेर को जाल से मुक्त कर दिया। शेर സിംഹം, ആവാസ് ശബ്ദം, ആവാസ് ശബ്ദം, ഷേർ കി ആവാസ് സിംഹത്തിന്റെ ശബ്ദം. സുൻകർ, സുന്ന എന്ന് പറഞ്ഞ ഒരു വെർബാണ് കേൾക്കുക. സുന്ന കേൾക്കുക, സുൻകർ കേട്ടിട്ട്. ചൂഹ വഹാം ഗയ, ചൂഹ എലി, വഹാം അവിടെ, എലി അവിടെ, ഗയ, ഗയ എന്ന് പറഞ്ഞ ജാന എന്ന് പറയുന്ന വെർബിന്റെ പാസ്റ്റ് ടെൻസ് ആണ്. ഗയ പോയി, ജാന പോവുക, ഗയ പോയി. ഷേർ കി ആവാസ് സുൻകർ ചൂഹ വഹാം ഗയ. സിംഹത്തിന്റെ ശബ്ദം കേട്ടിട്ട് എലി അവിടെ പോയി. ഓർ, ഓർ മീൻസ് ആൻഡ്, അത് കൂടാതെ എന്ത് ചെയ്തു? ഉസ്നെ ജാൽ കോ കാട്ട്കർ, ഉസ്നെ മീൻസ് അവൻ. ഓക്കെ, ഉസ്നെ ജാൽ കോ കാട്ട്കർ, ജാൽ വല, ജാൽ വല, ജാൽ കോ വലയെ, കാട്ടുകർ, കാട്ടിന മുറിക്കുക, കാട്ടിന മുറിക്കുക, കാട്ട്കർ മീൻസ് മുറിച്ചിട്ട്, അവൻ വലയെ മുറിച്ചിട്ട് ഷേർക്കോ ജാൽസെ മുക്ത് കർ ദിയ. ഷേർ സിംഹം, ഷേർക്കോ സിംഹത്തിനെ, ഷേർക്കോ സിംഹത്തിനെ, ജാൽസെ ജാൽ വല, ജാൽസെ വലയിൽ നിന്ന്, സേയുടെ പ്രയോഗം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതിൽ നിന്ന് എന്നാണ് അർത്ഥം. അപ്പോ ജാൽസെ എന്ന് പറഞ്ഞാൽ വലയിൽ നിന്ന്. ഉസ്നെ ജാൽ കോ കാട്ട്കർ ഷേർ കോ ജാൽ സെ മുക്ത് കർ ദിയ. മുക്ത് കർണ എന്ന് പറഞ്ഞാൽ മോചിപ്പിക്കുക, മുക്ത് കർ ദിയ എന്ന് പറഞ്ഞാൽ മോചിപ്പിച്ചു. ഉസ്നെ ജാൽ കോ കാട്ട്കർ ഷേർ കോ ജാൽ സെ മുക്ത് കർ ദിയ. അവൻ വലയെ മുറിച്ചിട്ട് സിംഹത്തെ വലയിൽ നിന്ന് രക്ഷിച്ചു. അപ്പൊ ഒന്നുകൂടെ നോക്കാം. ഷേർ കി ആവാസ് സുൻകർ ചൂഹ വഹാം ഗയാ और उसने जाल को काटकर शेर को जाल से मुक्त कर दिया. സിംഹത്തിന്റെ ശബ്ദം കേട്ട് എലി അവിടെ ചെന്ന് വല മുറിച്ച് സിംഹത്തെ വലയിൽ നിന്ന് മോചിപ്പിച്ചു. ഷേർനെ ചൂഹേ കാ ശുക്രിയ അദാ കിയ. ഷേർനെ ചൂഹേ കാ ശുക്രിയ അദാ കിയ. ഷേർ മീൻസ് സിംഹം, ചൂഹേ കാ മീൻസ് എലിയോട്, ശുക്രിയ അദാ കിയ, ശുക്രിയ അദാ കർണ എന്ന് പറഞ്ഞാൽ നന്ദി പറയുക, ശുക്രിയ അദാ കർണ നന്ദി പറയുക, ശുക്രിയ അദാ കിയ എന്ന് പറഞ്ഞാൽ നന്ദി പറഞ്ഞു. ഷേർനെ ചൂഹേ കാ ശുക്രിയ അദാ കിയ, സിംഹം എലിയോട് നന്ദി പറഞ്ഞു.
അങ്ങനെ എലിയുടെയും സിംഹത്തിന്റെയും ഈ കഥയിൽ നിന്ന് നമ്മളും പഠിക്കുന്ന അത് തന്നെയാണല്ലേ. നമ്മുടെ ഈ ഒരു ജീവിതത്തിൽ നമ്മൾ പരസ്പരം സഹായിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അപ്പോൾ ഇന്നത്തെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? അതായത് ഹിന്ദി പഠിക്കാൻ നിങ്ങളെ ഈ കഥ ഹെൽപ്പ് ചെയ്തോ? അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അതുപോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് ഇതുപോലുള്ള യൂസ്ഫുൾ കണ്ടന്റുമായിട്ട് ഇനിയും കാണാം.